Hi, welcome back to our channel. അപ്പോൾ ഒരു പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് തുടങ്ങുന്നതിന് മുമ്പ് പറയാനുള്ളൊരു കാര്യം, ഇതൊരു പ്രൊഡക്റ്റീവ് വ്ളോഗേ അല്ല കേട്ടോ. അതായത് എൻ്റെ സബ്സ്ക്രൈബേഴ്സിൽ കൂടുതൽ ആൾക്കാരും സ്റ്റഡി വ്ളോഗുകളൊക്കെയാണ് കാണാൻ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ ഇത് അത്തരത്തിൽ എന്താ പറയുക, അങ്ങനത്തെ ഒരു വ്ളോഗേ അല്ല, ലൈക്ക് പഠനം ഒന്നും നടക്കാത്തൊരു ദിവസത്തെ ഒരു വ്ളോഗാണ്. പക്ഷേ നമ്മുടെ ചാനലിൽ കുറച്ച് ആളുകളെങ്കിലും ആ ഒരു ലൈഫ് സ്റ്റൈൽ വ്ളോഗുകൾ കാണാൻ ഇഷ്ടപ്പെടുന്നവരുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഈ വ്ളോഗ് എന്ന് പറയുന്നത് വാവയുടെ നൂലുകെട്ടിൻ്റെ തലേ ദിവസമുള്ള വ്ളോഗാണേ. അതാണ് ഞാൻ പറഞ്ഞത്, പഠിത്തമൊന്നും നടക്കാത്തൊരു ദിവസമാണ്. അറിയാലോ, ഓഫ് കോഴ്സ് ഒരുപാട് തിരക്കുകൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ ഓൺലൈനിൽ നിന്നൊരു തൊട്ടിൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. അത് തലേ ദിവസമായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊന്ന് സെറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇത് ഞാൻ ആമസോണിൽ നിന്നാണ് വാങ്ങിച്ചത്. ഞാനിതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. നമ്മൾ ഇതാണ് തൊട്ടിലായിട്ട് ഉപയോഗിക്കുന്നത്, അല്ലാതെ റൂമിൽ തന്നെ തുണി വെച്ചിട്ടുള്ള തൊട്ടിലൊന്നും കെട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇതാവുമ്പോഴത്തേക്കും നമുക്ക് അത്യാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റി വെക്കാൻ സാധിക്കും. പിന്നെ ഇവനധികം അങ്ങനെ തൊട്ടിലിൽ കിടക്കാറില്ല. നമ്മൾ അടുത്താരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലേ അങ്ങനെ തൊട്ടിലിൽ കിടത്തുള്ളൂ. അപ്പോൾ അങ്ങനെയാണ്, അതുകൊണ്ടാണ് ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചത്. വേറെ നമ്മൾ ചൂരൽ തൊട്ടിലൊക്കെ നോക്കിയിരുന്നു. അപ്പോൾ അത് എനിക്ക് തോന്നുന്നു ഒരു ഫോർ തൗസൻഡ് ഫൈവ് തൗസൻഡ് ഒക്കെയാണ് റേറ്റ്. അപ്പം അത്രയും വലിയ നമുക്ക് എന്താ പറയുക, ലോങ് ടേമിലേക്ക് ആവശ്യമുള്ള ഒരു കാര്യമല്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് അത്തരത്തിലുള്ള തൊട്ടിലൊന്നും വാങ്ങാഞ്ഞത്. എനിക്ക് തോന്നുന്നു അത് വാങ്ങുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു ഒന്നാമത്തെ കാര്യം സ്പേസ്. ഇപ്പോൾ ഒരു വാവയൊക്കെ ഒരു ഒരു വയസ്സൊക്കെ വരെയാണ് തൊട്ടിലിൽ കിടക്കാറുള്ളത്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എവിടെയെങ്കിലും ഒന്ന് മാറ്റി വെക്കണമെങ്കിൽ ആ ഒരു സ്പേസ് കൂടെ പോകുമല്ലോ. ഇതാവുമ്പോഴത്തേക്ക് ഇതിൻ്റെ എല്ലാ സാധനങ്ങളും നമുക്ക് എന്താ പറയുക, ഒരു ചെറിയൊരു ബോക്സിനകത്താക്കി വെക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതിന് ശേഷം എനിക്കൊന്ന് ഷോപ്പിൽ പോകണമായിരുന്നു. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അതേപോലെ ഒന്ന് ത്രെഡ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊന്ന് ബ്യൂട്ടി പാർലറിൽ പോകണമായിരുന്നു. ഞാൻ ലാസ്റ്റായിട്ട് ത്രെഡ് ചെയ്യുന്നത് എനിക്ക് തോന്നുന്നു സെവൻത്ത് മന്ത് ആ ഒരു സമയത്താണ് പ്രഗ്നൻസിയുടെ. അത് നമ്മുടെ അവിടെ ഏട്ടൻ്റെ വീടിന് തൊട്ടപ്പുറത്ത് അശ്വതി എന്ന് പറഞ്ഞിട്ടൊരു ചേച്ചിയുണ്ട്. ചേച്ചിയായിരുന്നു എനിക്ക് അതൊക്കെ ചെയ്തു തന്നത്. പിന്നീട് ഞാൻ ഇപ്പോഴാണ് എന്താ ത്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഡെലിവറി കഴിഞ്ഞിട്ട് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ബ്യൂട്ടി പാർലറൊക്കെ പോയി ത്രെഡൊക്കെ ചെയ്യുന്നതും വെളിയിലിറങ്ങുന്നതുമൊക്കെ ഭയങ്കര പ്രശ്നമായിട്ട് കാണുന്ന ഒരു സമൂഹമാണല്ലോ നമ്മുടേത്. പക്ഷെ ഞാൻ ഒരുമാതിരിപ്പെട്ട ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും മൈൻഡ് ചെയ്യാറില്ല. അൾട്ടിമേറ്റ്ലി നമ്മൾ നമ്മുടെ ഡോക്ടറുമായിട്ട് സംസാരിക്കും. അതിനപ്പുറം വേറെ ആരും പറയുന്നത് അത്ര ഒരു ഉള്ളിലേക്ക് എടുക്കണമെന്നെനിക്ക് തോന്നിയിട്ടില്ല. അതേപോലെ ഈ ഒരു ബ്ലൗസാണ് കേട്ടോ ഞാൻ നമ്മുടെ ഫങ്ഷൻ ഇടുന്നത്. അപ്പോൾ അതിൽ ഇതേപോലെ ബീഡ്സിൻ്റെ വർക്ക് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും എനിക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് പോകണമായിരുന്നു. അപ്പോൾ ആ ഒരു ബ്ലൗസിലുള്ള വർക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ബീഡ്സൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയായിട്ട് ആ ചേച്ചി ആ വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ബീഡ് വർക്ക് ഇങ്ങനെ കയ്യിലും അതേപോലെ നെക്കിൻ്റെ ആ ഒരു പോർഷനിലും വെച്ചതിന് നാനൂറ്റി അൻപത് രൂപ കേട്ടോ ആയത്. ബ്ലൗസിൻ്റെ സ്റ്റിച്ചിങ് വേറെ, ബ്ലൗസിൻ്റെ സ്റ്റിച്ചിങ് ഞാൻ വേറൊരാളെ കൊണ്ടായിരുന്നു ചെയ്യിപ്പിച്ചത്.
പക്ഷേ ഇത് നല്ല രസമായിട്ട് ആ ചേച്ചി വർക്ക് ചെയ്തിട്ടുണ്ട്. എൻ്റെ എൻഗേജ്മെൻറ്റിൻ്റെ സമയത്തൊക്കെ ഞാൻ ഒരു ഷോപ്പിലായിരുന്നു ഈ ഒരു ബീഡ്സ് വർക്ക് ബീഡ് വർക്ക് ചെയ്യിപ്പിച്ചത്. അപ്പോൾ അത് എന്താ പറയുക, അവരൊരു ഒട്ടും ക്വാളിറ്റി ഇല്ലാത്ത ബീഡ് വെച്ചിട്ടായിരുന്നു അത് ചെയ്തതെന്ന് തോന്നുന്നു. ഫോട്ടോയിലൊക്കെ കാണുമ്പോഴത്തേക്ക് നല്ലതായിരുന്നു, പക്ഷെ എന്നാലും നമുക്ക് നേരിട്ട് കാണുമ്പോഴത്തേക്ക് അത്ര ഒരു സുഖമില്ലായിരുന്നു. പിന്നെ അത് അതൊക്കെ നമ്മുടെ ഒരു എന്താ പറയുക വൺ ടൈം യൂസിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളായതുകൊണ്ട് അതൊരു പ്രശ്നമല്ല. ഓക്കെ, അപ്പോൾ ഇന്ന് നൂലുകെട്ടിൻ്റെ തലേദിവസം ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുള്ളൊരു ദിവസമാണ്. പന്തലൊക്കെ അവർ രണ്ട് ദിവസം മുമ്പ് തന്നെ വന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ചേട്ടായിമാർ, അതായത് അമ്മയുടെ ആങ്ങളയുടെ മക്കളും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അവരായിരുന്നു ബാക്കി കസേര ഇട്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യുകയും അങ്ങനെ അതൊക്കെ എടുക്കാൻ പോവുകയൊക്കെ ചെയ്തത് അവരും. പിന്നെ അതേപോലെ ഏട്ടനും ഉണ്ടായിരുന്നു. ഏട്ടൻ അന്നൊരു സെക്കൻഡ് സാറ്റർഡേ ആയതുകൊണ്ട് തന്നെ പോവുണ്ടായിരുന്നു ജോലിക്ക്. അപ്പോൾ അതുകൊണ്ട് ആളും ഉണ്ടായിരുന്നു. അപ്പോൾ ഉച്ച കഴിഞ്ഞിട്ടൊക്കെ നല്ല മഴയും ഒക്കെയുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. ഞാൻ എന്തായാലും ഒന്നും കുറച്ച് സാധനങ്ങൾ സ്റ്റിച്ച് ചെയ്യാനുണ്ട്, അതൊന്ന് സ്റ്റിച്ച് ചെയ്യാമെന്ന് വിചാരിച്ച്. കാര്യം എങ്ങാനും കറണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ മോട്ടറിലാണല്ലോ വർക്ക് ചെയ്യുന്നത്, അപ്പോൾ അത് പറ്റാണ്ട് വരും. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഇപ്പോൾ തന്നെ ഇരുന്ന് സ്റ്റിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഈ ഒരു ടോപ്പ് എന്ന് പറയുന്നത് എൻ്റെ സിസ്റ്റർ വന്ന സമയത്ത് അവൾ കൊണ്ടുവന്നതാണ്, ഒരു ഫീഡിങ് കുർത്തിയാണ്. അപ്പോൾ അതിൻ്റെ കൈ കുറച്ച് കൂടുതലായിരുന്നു, പിന്നെ ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്യണമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതൊന്ന് അടിച്ചെടുക്കുവാണ്. അതേപോലെ നമ്മുടെ നൈറ്റിയുടെ ആ ഒരു മെറ്റീരിയൽ ഉണ്ടല്ലോ, നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ കുറച്ച് നൈറ്റി മെറ്റീരിയൽ ഒരു പത്ത് പീസ് എടുത്തെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിലൊരു മൂന്നാലെണ്ണം വെച്ചിട്ട് ഞാൻ ഇതുപോലെ ഫീഡിങ് കുർത്തീസ് സ്റ്റിച്ച് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് രണ്ട് പേരെനിക്ക് മെയിലൊക്കെ അയച്ച സമയത്ത് പറഞ്ഞു അതൊക്കെ വെച്ചിട്ടൊരു വീഡിയോ ചെയ്യുമോ, മീൻ ആ ഒരു നൈറ്റി പീസ് കൊണ്ട് തയ്ച്ച അത്തരത്തിലുള്ള കുർത്തീസ് വെച്ചിട്ടൊരു വീഡിയോ ചെയ്യുമോ എന്നുള്ള കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്തായാലും അങ്ങനെ ഒരു വീഡിയോ പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. കാര്യം അത് നിങ്ങൾക്കും ആ ഒരു എന്താ പറയുക അങ്ങനത്തെ കുർത്തീസ് തയ്ക്കാൻ താല്പര്യമുള്ളവർക്ക് യൂസ്ഫുൾ ആയിരിക്കും. കാര്യം നല്ല അഫോർഡബിൾ ആയിട്ട് നമുക്ക് ടോപ്പ് തയ്ച്ചെടുക്കാൻ പറ്റും. പിന്നെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. നമ്മൾ ശരിക്കും വെളിയിൽ നിന്നൊക്കെ വാങ്ങുന്നതിലും ഒത്തിരി ക്വാളിറ്റിയുള്ള മെറ്റീരിയലൊക്കെയാണ്. അപ്പോൾ ഇനി അടുത്തായിട്ട് ഞാൻ ചെയ്യാൻ പോകുന്നത് നമ്മുടെ പില്ലോ ഉണ്ടല്ലോ, ഈ പില്ലോ വരുന്ന സമയത്തൊരു അതിൻ്റെ അകത്തൊരു കവറുണ്ടല്ലോ. അപ്പം ഞാൻ എപ്പോഴും പില്ലോ വാങ്ങിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മളങ്ങനെ എപ്പോഴും പില്ലോ വാങ്ങാറില്ല. ഇപ്പം മുമ്പ് ഉള്ള പില്ലോയ്ക്കൊക്കെ ആണെങ്കിലും അല്ലെ ഏട്ടൻ്റെ വീട്ടിൽ ചെന്നിട്ട് അവിടെയാണെങ്കിലും ഈ പില്ലോയിൽ ഞാൻ ഇതേപോലെ എന്തെങ്കിലും ഒരു സാരിയുടെയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു പ്ലെയിൻ മെറ്റീരിയൽ വെച്ചിട്ട് ഇതേപോലെ ഒരു കവറ് തയ്ച്ച് ഫസ്റ്റ് ഇടും. ഈ കവർ എന്ന് പറഞ്ഞാൽ നമുക്കങ്ങനെ ഊരുവും അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റുന്നതല്ല. നമ്മളത് വൺസ് ഇട്ട് അതൊന്ന് കംപ്ലീറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ട് അതിലേക്കാണ് എപ്പോഴും നമ്മൾ പില്ലോ കവർ മാറ്റി മാറ്റി കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഉള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ നോർമലി നമ്മളിങ്ങനെ വാങ്ങുന്ന പില്ലോസിനൊക്കെ ഒരു വൈറ്റ് കവറിങ് ആയിരിക്കും അവർ കൊടുത്തിട്ടുണ്ടാവുക. അപ്പം നമ്മൾ ഇത്തരത്തിലുള്ള കവർ തയ്ച്ചിട്ടില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അത് ആകെ അങ്ങോട്ട് അഴുക്കാവും. പക്ഷേ ഇങ്ങനെയുള്ള എന്തെങ്കിലും കവറൊക്കെ തയ്ച്ചിടുവാണെങ്കിൽ അത്രയ്ക്ക് നമുക്ക് അഴുക്ക് ആവില്ല. പിന്നെ അഥവാ കുറേ നാൾ കൂടുമ്പോൾ അഴുക്കായി കഴിഞ്ഞാൽ നമുക്ക് ഇത് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് വേറെ അതിൽ മാറ്റി ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ.
അപ്പോൾ ഞാനെപ്പോഴും അത് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് വീഡിയോസൊന്നും ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല. അങ്ങനെ ഏകദേശം രാത്രിയായി. രാത്രി എന്ന് പറയുമ്പോൾ ഒരു ഏഴ് മണിയൊക്കെ ആയുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനെന്തായാലും നമ്മുടെ വീടിന് താഴെയാണ് ഫുഡ് കൊടുക്കുന്ന സംഭവമൊക്കെ നമ്മൾ അറേഞ്ച് ചെയ്തത്. അപ്പോൾ അതൊന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് താഴത്തേക്ക് ഇറങ്ങുവാണ്. ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ പണ്ടത്തെ വീടാണ്. മീൻസ് ആ വീട് ഇപ്പോൾ വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. നമ്മുടെ പഴയ വീടാണ്. ഇപ്പോൾ കുറേ വർഷങ്ങളായി, ഒരു പത്ത് വർഷം മേലെയായി അത് വാടകയ്ക്ക് കൊടുത്തിട്ട്. അപ്പോൾ അതിന് തൊട്ടപ്പുറത്ത് തന്നെയാണ് ഗോഡൗൺ വരുന്നത്. ഞാൻ ഏതോ ഒരു വ്ളോഗിൽ എൻ്റെ വീടിൻ്റെ ഒരു ഇത് കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അതായത് ഈ ഒരു ഗോഡൗണിൻ്റെ പൊക്കത്താണ് നമ്മുടെ ഒരു റൂം, രണ്ട് കിച്ചണൊക്കെ വരുന്നത് ഈ ഗോഡൗണിൻ്റെ പൊക്കത്ത്. അപ്പോൾ അതിന് ഈ ഒരു സ്പേസ് എന്ന് പറയുന്നത് നമ്മളിങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ യൂസ് ചെയ്യാം. ഇനിയിപ്പം നമുക്ക് നൂലുകെട്ടിൻ്റെ സമയത്ത് ഇരിക്കേണ്ട ആ ഒരു സ്റ്റേജ് ഒന്ന് ചെറുതായിട്ട് നമ്മൾ ഡെക്കറേറ്റ് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഏട്ടൻ്റെ ഫ്രണ്ട്സ് വന്നിട്ടുണ്ട്. ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ ഞാൻ സ്ഥിരം എൻ്റെ വീഡിയോയിൽ പറയാറുള്ള ഷാനു, അതേപോലെ അജ്മൽ, അങ്ങനെ അവരൊക്കെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അമ്മ വീട്ടിലെ അവർ പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ എൻ്റെ വീഡിയോയുടെ അടിയിലും ഷാനു കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നൂറോളം പേര് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു ബലൂൺ ആർച്ച് ഉണ്ടാക്കിയ വീഡിയോ ഇടാവോ എന്നുള്ളത്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും അവനാണ് ആ ബലൂൺ ആർച്ച് ഉണ്ടാക്കിയത്. പക്ഷേ ആളത് അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ബെൽ ബലൂണിൻ്റെ കളർ കോംബോയും ഒക്കെ സെലക്ട് ചെയ്തത് അവനാണ്. പിന്നെ ബലൂണൊക്കെ ചേട്ടൻ എറണാകുളത്ത് നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ചേട്ടൻ അവിടെ I mean ഷിപ്പിലാ ഷിപ്പ് യാർഡിലാ ജോലി ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ എല്ലാം തന്നെ അവിടെ നിന്നാണ് സെറ്റാക്കാറുള്ളത്. അപ്പോൾ അങ്ങനെ അവരുടെ ഡെക്കറേഷൻ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു അവർ പോയപ്പോഴത്തേക്ക് ഒരു പതിനൊന്ന് മണി സംതിങ് ആയെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ നമ്മൾ എല്ലാവർക്കുമുള്ള ഫുഡ് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അതായത് കപ്പയും ചിക്കൻ കറിയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അത് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനൊക്കെ അപ്പുറം എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു നൂലുകെട്ടിൻ്റെ തലേ ദിവസവും അല്ലെങ്കിൽ ഇതിനോടനുബന്ധിച്ച് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഏട്ടൻ നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് നമ്മുടെ സൊസൈറ്റിയിലൊരിതുണ്ട്, ഇപ്പം ഞങ്ങളുടെയൊക്കെ ജില്ലയിൽ ഓരോ ജില്ല അനുസരിച്ച് അത് വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് ഞാൻ കഴിഞ്ഞ ദിവസം കേട്ടോ അറിയുന്നത്. അതായത് എൻ്റെ ഫ്രണ്ടിനെ തൃശ്ശൂരാണ് കല്യാണം കഴിച്ചു വിട്ടത്. അവൾ പറയുന്നു അവിടെയൊക്കെ പെണ്ണിൻ്റെ വീട്ടിൽ വെച്ചിട്ടല്ല ചെറുക്കൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ് ഈ ഒരു നൂലുകെട്ടൊക്കെ നടത്തുന്നതെന്ന്. നമ്മുടെയൊക്കെ ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ പെണ്ണിൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ്. അപ്പോൾ ചെറുക്കൻ്റെ വീട്ടുകാരും ചെറുക്കനും ഒക്കെ ആ ദിവസം രാവിലെ, അതായത് നൂലുകെട്ടിൻ്റെ അന്നാണ് നമ്മുടെ വീട്ടിലേക്ക് വരുന്നത്. പക്ഷേ ഇവിടെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒന്നാമത് ഇത്രയും അടുത്താണ് വീട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏട്ടൻ എല്ലാത്തിനും എല്ലാ കാര്യങ്ങളെയും നമ്മളെ ഹെൽപ്പ് ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു സ്റ്റേജ് ഡെക്കറേഷനൊക്കെ ആണെങ്കിലും ഏട്ടനും ഫ്രണ്ട്സും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൊതുവേ കല്യാണം കഴിച്ച് മീൻ ഭർത്താക്കന്മാർ ഭാര്യമാരുടെ വീട്ടിൽ വന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് സൊസൈറ്റി ഭയങ്കര ഒരു നെഗറ്റീവ് ചിന്താഗതിയോടെയാണല്ലോ കാണുന്നത്. എനിക്ക് തോന്നുന്നു മോസ്റ്റ് ആണുങ്ങളും ഇങ്ങനെയൊന്നും ചെയ്യാറുമില്ല. അതായത് ഇതൊക്കെ കംപ്ലീറ്റ്ലി പെണ്ണിൻ്റെ വീട്ടുകാരുടെ കടമയാണ് എന്നുള്ളതിൽ എന്ന് അങ്ങനെ വിചാരിച്ചിരിക്കുന്നവരും ഉണ്ട്. അതെന്താ പറയുക, അവർക്ക് അതിനൊപ്പം നമ്മുടെ ഒരു സമൂഹം വളരുന്നതിനനുസരിച്ച് അല്ലെങ്കിൽ ഒരു ഇക്വാലിറ്റി എന്നുള്ള രീതിയിലേക്കൊന്നും ചിന്തിക്കാൻ കഴിയാത്തത് കൊണ്ടാണ്. അതിപ്പം നമ്മളവരെ അതിൻ്റെ അകത്ത് തെറ്റ് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല.
എന്നുള്ളതാണ് ഇതിലെ സത്യം. പിന്നെ ഏട്ടന് ഇത്രയും നമ്മുടെ കൂടെ, അതായത് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ചേട്ടായിമാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കൂടെ ഓരോ കാര്യങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാനും ഏട്ടനും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ അത്രയും ലൈവായിട്ട് നിൽക്കാൻ പറ്റുന്നത് തീർച്ചയായിട്ടും ഏട്ടൻ്റെ അച്ഛനും അമ്മയും അതേപോലെ നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ്. കാര്യം അവർക്ക് ഇതൊന്നും യാതൊരുവിധ പ്രശ്നവുമില്ല. ഞാൻ എൻ്റെ പണ്ട് പണ്ടത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ഞാനിങ്ങോട്ട് ഏഴാം മാസം വന്നപ്പോൾ പലപ്പോഴും എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടൊക്കെ, അതായത് ഭയങ്കര വോമിറ്റിംഗ് ആയിട്ട് ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോൾ മിക്ക ദിവസങ്ങളിലും ഏട്ടൻ ഇവിടെയായിരുന്നു കിടക്കാറുള്ളതൊക്കെ. മിക്കപ്പോഴും അത് അച്ഛനും അമ്മയും പറഞ്ഞ് വിടാറ് വരെയുണ്ട്. അപ്പോൾ എന്താ പറയുക, ഞാനതിൽ ഭയങ്കര ഗ്രാറ്റിറ്റ്യൂഡുള്ള ഒരാളാണ്. അതായത് ഇങ്ങനൊരു ഫാമിലി, ഇങ്ങനൊരു ഹസ്ബൻഡ്, അല്ല അങ്ങനെയുള്ള കുറേ ഒരു പ്യുവർ ആയിട്ടുള്ള ആൾക്കാരെ ലൈഫിലേക്ക് കിട്ടിയല്ലോ എന്നുള്ളതിൽ എനിക്ക് ഭയങ്കര ഗ്രാറ്റിറ്റ്യൂഡ് എപ്പോഴും തോന്നാറുണ്ട്. അപ്പോൾ അങ്ങനെ ഏകദേശം വെളിയിലെ പരിപാടികളൊക്കെ അവരോടെ നടത്തുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് തുണിയൊക്കെ മടക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചു. പിന്നെ എന്നും ബെഡ്ഷീറ്റ് മാറ്റാറുണ്ട്. അതായത് വാവേനെ കിടത്തുന്ന അതുകൊണ്ട് എന്നും തന്നെ ബെഡ്ഷീറ്റ് മാറ്റാറുണ്ട്. നമ്മൾ ഈ വാങ്ങിച്ചിരിക്കുന്ന ബെഡ്ഷീറ്റ് എന്ന് പറയുന്നത് പ്യുവർ കോട്ടൺ അല്ല, പ്യുവർ കോട്ടൻ്റെ ബെഡ്ഷീറ്റ് ഉണ്ട്. അതല്ലാതെ നമ്മൾ അലക്കിയിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടുന്ന ടൈപ്പ് ബെഡ്ഷീറ്റ്. അപ്പോൾ അതാകുമ്പോഴത്തേക്കും ഡെയിലി മാറ്റാമല്ലോ. അപ്പോൾ അങ്ങനെ അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കുവാണ്. പിന്നെ അതേപോലെ ഞാൻ ആ പില്ലോയ്ക്ക് കവർ തയ്ച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിന് ശേഷം അത് ഇതേപോലത്തെയുള്ള കവറിലേക്കൊന്ന് മാറ്റവും കൂടെയാണ് ചെയ്യുന്നത്. കണ്ടോ? അപ്പോൾ ഈ ഒരു കവർ മാത്രം ഊരിയിട്ട് നമുക്ക് അലക്കിയാൽ മതി. മറ്റേത് അവിടെ കിടന്നോളും. നമ്മുടെ ഒറിജിനൽ പില്ലോയിൽ അത്രയും അഴുക്കാവുകയില്ല. ഇത് നമുക്ക് മാറ്റി മാറ്റി യൂസ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ അതിനുശേഷം ദേ ഏട്ടൻ ആ ഒരു ബോൾസൊക്കെ അതിൻ്റെ അകത്ത് ഇട്ട് നോക്കുന്നുണ്ട്. നാളെ പരിപാടിയുടെ സമയത്ത് ഈ ബോൾസ് ഇറങ്ങിപ്പോവോ ഇല്ലയോ എന്നൊന്ന് അറിയണമല്ലോ. അങ്ങനെ ഞങ്ങളത് ആ ഒരു സ്റ്റേജിലെ കർട്ടനിലേക്കൊന്ന് അറ്റാച്ച് ചെയ്ത് നോക്കുവാണ്. അപ്പോൾ നന്നായിട്ട് ഇരിക്കുന്നുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ ഏകദേശം സ്റ്റേജിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് കഴിഞ്ഞിട്ടില്ല. ബാക്കി അവർ നാളെ വന്നിട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. ബലൂൺ വെച്ചിട്ടുള്ള ആർച്ചൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ full credit goes to Shanu ആണ്. അപ്പോൾ ഷാനു അത് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ അപ്പോൾ അങ്ങനെ ഇപ്പം തന്നെ ഏകദേശം പന്ത്രണ്ടേ മുക്കാലടുത്ത് ആയിട്ടുണ്ട്. പിറ്റേ ദിവസം വെളുപ്പിനെയായി. എനിക്കപ്പം നൂലുകെട്ടിന് ഉള്ള ആ ഒരു സെറ്റ് സാരി ഒന്ന് പ്ലീറ്റൊക്കെ എടുത്തിട്ട് തേച്ച് വെക്കണം. അപ്പോൾ അത് അമ്മ അമ്മയാണ് കേട്ടോ അത് ചെയ്യുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ സാരി ഉടുക്കാൻ അറിയില്ല. ഇപ്പോൾ പഠിക്കാൻ ട്രൈ ചെയ്യുന്നുണ്ട്. കാര്യം ഞാൻ അധികം അങ്ങനെ സാരി ഉടുക്കാറില്ല. ഇപ്പോൾ കോളേജിലൊക്കെ പഠിപ്പിച്ചുകൊണ്ടിരുന്ന സമയത്ത് നമ്മൾ കൂടുതലും ചുരിദാറിട്ടാണല്ലോ പോകുന്നത്. അത്യാവശ്യം ഒന്നോ രണ്ടോ എന്തോ ഒരു ഫംഗ്ഷൻ സംതിങ് അങ്ങനെ മാത്രമേ സാരി ഉടുത്തിട്ടുള്ളൂ. അത് അമ്മ ഉടുപ്പിച്ച് തരുമായിരുന്നു. അപ്പോൾ ഇത് എന്തായാലും അമ്മ തേച്ചൊക്കെ തരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഏകദേശം സമയം ഒരു മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പക്ഷെ എന്നാലും എനിക്ക് കിടക്കാനുള്ള ടൈം ആയില്ല. എനിക്കിനി ഒരു കാര്യം കൂടെ ചെയ്യാനുണ്ട്. അതായത് ഒരു ഗിഫ്റ്റ് ജസ്റ്റ് ഒന്ന് റാപ്പ് ചെയ്തൊക്കെ എടുക്കാനുണ്ട്. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ഞാൻ പല വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിട്ടുള്ള സ്നേഹ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ എൻട്രി ആപ്പിലൊക്കെ ആൾ പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവളുടെ അനിയത്തിക്ക് ടെൻത്തിൽ ഫുൾ എ പ്ലസ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവളുടെ അനിയത്തി എന്ന് പറയുമ്പോൾ നമ്മുടെ അനിയത്തി തന്നെ. അപ്പോൾ അത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ കുറച്ച് ദിവസമായല്ലോ റിസൾട്ട് വന്നിട്ട്. അപ്പോൾ ഞാൻ എന്തായാലും അവൾക്ക് വേണ്ടിയിട്ട് കുറച്ച് പേന, പെൻസിൽ, പിന്നെ ആൾക്ക് ഈ ക്രാഫ്റ്റ്, കളറിങ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഗിഫ്റ്റ് പേപ്പറിൽ സെറ്റ് ചെയ്തൊന്ന് കൊടുക്കണം. നാളെ അവൾ വരുമ്പോൾ വല്ലതും കൊടുത്തു വിടാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എന്തായാലും അതുകൂടെ ഒന്ന് പൊതിഞ്ഞു വെച്ചിട്ട് വേണം എനിക്ക് കിടക്കാൻ.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഫസ്റ്റ് ഒരു പെട്ടി എടുത്തിട്ടുണ്ട്. ഈ പെട്ടി ഇപ്പോൾ ഇവിടെ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. കാര്യം വാവയ്ക്ക് എല്ലാവരും ഇങ്ങനെ ഡ്രസ്സ് കൊണ്ടുവരുമ്പോൾ ഇങ്ങനത്തെ കുറേ പെട്ടികൾ കിട്ടുമല്ലോ. ഞാനതെല്ലാം എടുത്ത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. കാര്യം നമുക്കിങ്ങനെ ഗിഫ്റ്റൊക്കെ കൊടുക്കുമ്പോഴത്തേക്കും ഇതേപോലെയൊക്കെ കൊടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൽ നിന്ന് നല്ലൊരു പെട്ടി സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇനി ക്രാഫ്റ്റ് ബുക്കിൻ്റെയൊക്കെ ഒരു സെറ്റ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് എല്ലാം കൂടി ഇതിൻ്റെ അകത്തേക്ക് ഇടാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാനിങ്ങനെ ഇങ്ങനെ അവൾക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കാമെന്നുള്ള രീതിയിൽ ഏട്ടൻ്റെ അടുത്ത് പറഞ്ഞപ്പം ഏട്ടൻ കുറച്ച് മിഠായിയും അതേപോലെ എന്തോ ഒരു പാക്കറ്റ് പെൻസില്, പേന അതൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഏട്ടൻ്റെ വകയും കൂടെ വെച്ചേക്കാൻ പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ അതെല്ലാം കൂടി വെച്ചിട്ട് അതൊന്ന് പൊതിഞ്ഞെടുക്കണം. അപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമല്ലേ, അതായത് ഫുൾ എ പ്ലസ് കിട്ടുക. അവൾ നന്നായിട്ട് പഠിക്കും കേട്ടോ, ശ്രീമോൾ നന്നായി പഠിക്കും. പിന്നെ ക്രാഫ്റ്റ് വർക്കിലൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. സ്നേഹയുടെ വീട്ടിൽ മൊത്തം അവൾ ഉണ്ടാക്കി കുറേ കുറേ സാധനങ്ങളുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ അതൊക്കെ കാണാൻ. എനിക്ക് തോന്നുന്നു എൻ്റെ ഏതോ ഒരു ബർത്ത്ഡേക്ക് ആളൊരു കാർഡ് ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു, ബർത്ത്ഡേ കാർഡ് ഇതേപോലെ സ്വന്തമായിട്ട് ചെയ്ത്. അത് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അപ്പോൾ എന്തായാലും ആൾക്കിത് ഇഷ്ടപ്പെടും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇതിലെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മളിങ്ങനെ കുറേ കഷ്ടപ്പെട്ട് പഠിച്ച് നല്ല മാർക്ക് കിട്ടുന്ന സമയത്ത് നമുക്കിങ്ങനെ കുഞ്ഞു കുഞ്ഞ് സമ്മാനം കിട്ടുമ്പം ഭയങ്കര ഒരു സന്തോഷമാണ്. കാര്യം എനിക്ക് ഓർമ്മയുണ്ട്, എൻ്റെ ടെൻത്തിൻ്റെ സമയത്തും അതേപോലെ പ്ലസ് ടുവിൻ്റെയൊക്കെ സമയത്തും മാമനായിരുന്നു ഇങ്ങനെയുള്ള സമ്മാനങ്ങളൊക്കെ തരുന്ന ആൾ. ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ആളിപ്പം മരിച്ചു. എന്നാലും എപ്പോഴും അതൊക്കെ ഓർക്കുമ്പോഴത്തേക്ക് ഇപ്പോഴും ഭയങ്കര വിഷമം തോന്നും. ഓരോ ക്ലാസ്സിലും പഠിക്കുന്ന സമയത്ത് നല്ല മാർക്കൊക്കെ കിട്ടുമ്പം മാമൻ എനിക്കിങ്ങനെ നല്ല വില കൂടിയ പേനകൾ, കളറിങ് പുസ്തകങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരുമായിരുന്നു. അപ്പോൾ ഞാൻ ആ പേനയൊക്കെ ഇങ്ങനെ എഴുതാതെ എഴുതാതിരിക്കുമായിരുന്നു, അതിങ്ങനെ എന്നും സൂക്ഷിച്ചു വെക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമുക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമല്ലേ, അങ്ങനെ ഒരാൾ നമുക്കൊരു ഗിഫ്റ്റ് ചെയ്യുന്നത്, നമ്മളത്രയും കഷ്ടപ്പെട്ട് പഠിച്ചതിൻ്റെ ഒരു ഒരു ഹാപ്പിനെസ് ഉണ്ടാവുമല്ലോ അത് കിട്ടുന്ന സമയത്ത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. സോ അപ്പോൾ ഇത് ഏകദേശം ഒന്ന് പാക്ക് ചെയ്തിട്ട് കിടക്കാമെന്ന് വിചാരിക്കുന്നു. സോ അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വ്ലോഗിൽ പറയാൻ. അപ്പോൾ നമുക്ക് അടുത്തൊരു വ്ലോഗിൽ കണ്ടുമുട്ടാം. So thank you for watching.